തൃശ്ശൂരിൽ കോൺഗ്രസ്സുകാർ തന്നെ തമ്മിലടിച്ച് തീരുകയാണ്. കഴിഞ്ഞ ദിവസം പത്മജ പറഞ്ഞതുപോലെ കോൺഗ്രസ്സുകാർ തമ്മിലടിച്ച് ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അപ്പോഴാണ് തന്റെ നിലപാട് വ്യക്തമാക്കി k muraleedharan വീണ്ടും രംഗത്തെത്തുന്നത്. ഇനിയും അടി തുടർന്നാൽ പാർട്ടിയുടെ മുഖം വികൃതമാകുമെന്നാണ് മുരളീധരൻ വ്യക്തമാക്കുന്നത്. പത്മജയും ബി ജെ പിയും ആഗ്രഹിക്കുന്നത് പോലെ മുരളീധരനും ബി ജെ പിയിലേക്ക് ചേക്കേറുമോ? പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തൃശ്ശൂരിലെ കനത്ത തോൽവിയെ തുടർന്ന് തൽക്കാലം പൊതുരംഗത്ത് നിന്നും വിട്ടുനിൽക്കുന്നെന്ന് കോൺഗ്രസ് നേതാവ് k muraleedharan വീണ്ടും നിലപാട് ആവർത്തിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തൽക്കാലം പൊതുരംഗത്തേക്കില്ലെന്ന സാധാരണ പ്രവർത്തകനായി പാർട്ടിക്കൊപ്പം ഉണ്ടാവുമെന്നും മുരളീധരൻ പറയുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലടിച്ച് അല്ലെങ്കിൽ അവർ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണെന്നും അവർ തമ്മിൽ തല്ലിയാൽ വരും തിരഞ്ഞെടുപ്പുകളിൽ തോൽവി തന്നെയായിരിക്കും ഫലമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും പൊതുരംഗത്തേക്ക് തൽക്കാലമില്ല എന്നും സ്ഥാനാർത്ഥിയായോ പാർട്ടി നേതൃസ്ഥാനത്തേക്കോ ഇല്ല എന്നും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സജീവമാകുമെന്നും തിരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്തുണ്ടാവുമെന്നും തോൽവിയിൽ ഒരു നേതാക്കളെയും കുറ്റപ്പെടുത്താനില്ല എന്നും മുരളീധരൻ പറയുന്നു. പലരും പലതും പറയും, ആലോചിച്ച് തീരുമാനമെടുക്കണമെന്നതാണ് ഈ തിരഞ്ഞെടുപ്പിൽ പഠിച്ച പാഠമെന്നും മുരളീധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്രയുമൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്രയുമൊക്കെ മുരളീധരൻ പറയുമ്പോഴാണ് മുരളീധരൻ congress വിട്ടു പോകുമോ എന്ന പേടി നേതൃത്വത്തിനുള്ളത്. കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിലെ അതികായകനായ നേതാവ് കെ കരുണാകരന്റെ മകൻ കൂടി ബി ജെ പിയിലേക്ക് ചേർന്നാൽ അത് ഒരു പക്ഷേ കേരളത്തിലെ താങ്ങാവുന്നതിനപ്പുറമാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക്. ഇത്രയൊക്കെ പറയുമ്പോഴും പത്മജയുടെ കൂറുമാറ്റം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കോൺഗ്രസിനെ തളർത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്തരം വാദങ്ങൾക്കും മുരളീധരൻ വ്യക്തമായ ഒരു മറുപടിയും നൽകുന്നുണ്ട്. എന്ത് സംഭവിച്ചാലും ഇത്രയൊക്കെ സഹായിച്ച പാർട്ടി വിട്ടു പോകില്ല എന്ന് മുരളീധരൻ വ്യക്തമാക്കുകയാണ്. വടകരയിൽ ഞാനാണ് തെറ്റുകാരനെന്നും അവിടുന്ന് പോകേണ്ട കാര്യമില്ലായിരുന്നുവെന്നും ഇനി എവിടേക്കുമില്ല എന്നും എന്തെല്ലാം പോയാലും ഈ വീട് ഇവിടെ ഉണ്ടാവുമെന്നും രാജ്യസഭയ്ക്ക് താൻ എതിരല്ല എന്നും പറയുന്നുണ്ട്. രാജ്യസഭയിൽ പോയാൽ എനിക്കെന്തോ അസുഖമുണ്ടെന്നാണ് മുരളീധരൻ സ്വയമേ തന്നെ പറയുന്നത്. കാരണം അതൊരു സർക്കാസം രീതിയിലാണ് മുരളീധരൻ ആ ഒരു കാര്യത്തെ സമീപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രാജ്യസഭയിലേക്കില്ല എന്ന് മുരളീധരൻ വ്യക്തമാക്കുന്നുമുണ്ട്. തൻ്റേത് വിമത സ്വരമല്ലെന്നും തനിക്ക് ഇത്രയേ അച്ചടക്കമുള്ളൂ എന്നും മുരളീധരൻ പറയുന്നുണ്ട്. ഇതും പാർട്ടിയിലെ പല നേതാക്കളെയും ഉന്നം വെച്ചുള്ള പരാമർശം തന്നെയാണ്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മൂടില്ല, അതുകൊണ്ട് വയനാട്ടിലേക്ക് ഇല്ല എന്നും പറയുന്നു. ഒരാൾക്കെതിരെയും പരാതിയുമില്ല, എൻ്റെ തോൽവിയിൽ അന്വേഷണ കമ്മീഷൻ വേണ്ട എന്നും മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. അന്വേഷണ കമ്മീഷൻ വന്നാൽ വീണ്ടും തർക്കമുണ്ടാകും, പല കമ്മീഷൻ റിപ്പോർട്ടുകളും ഞാൻ കണ്ടിട്ടുണ്ട് എന്നും പറയുന്നു. ഇതും ഒരു താക്കീതായോ ഒരു ചൂണ്ടുവിരലായോ നേതാക്കന്മാർക്കെതിരെയും ഉയരുന്നുണ്ട്. കാരണം മുൻപ് തന്നെ മുരളീധരൻ മുരളീധരന്റെ ശൈലിയിൽ പറഞ്ഞിരുന്നു, എൽ ഡി എഫിന് വേണ്ടി പിണറായിയും ബി ജെ പിക്ക് വേണ്ടി മോദിയും രംഗത്തെത്തിയിരുന്നു, അവരെല്ലാം പ്രചരണ രംഗത്തുണ്ടായിരുന്നു, തനിക്ക് വേണ്ടി ആരും എത്തിയില്ല എന്നുള്ളത്. ഈ കാര്യങ്ങളിലേക്ക് തന്നെയാണ് മുരളീധരൻ വിരൽ ചൂണ്ടുന്നത്. കത്തോലിക്ക വോട്ടിൽ വിള്ളലുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നതെന്നും മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. പതിനെട്ട് സീറ്റ് എന്ന വലിയ വിജയം കിട്ടിയ ഈ സമയത്ത് സുധാകരനെ മാറ്റുന്നത് ശരിയല്ല എന്നും അദ്ദേഹം പറയുന്നു. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം തുടരണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും മുരളീധരൻ വ്യക്തമാക്കുന്നു.
ബി ജെ പിയിൽ പോകുന്നതിനേക്കാൾ നല്ലത് വീട്ടിൽ തന്നെ ഇരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തമ്മിൽ തല്ലിയാൽ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തോൽവി തന്നെയായിരിക്കും ഫലം. കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് നിൽക്കണം. ഇനിയും അടി തുടർന്നാൽ കോൺഗ്രസിന്റെ മുഖം വികൃതമാകും. അത് കോൺഗ്രസിന്റെ വിജയത്തിനെയും ബാധിക്കും. പ്രവർത്തകർ അച്ചടക്കം പാലിക്കണം. അപ്രതീക്ഷിത തോൽവി ഉണ്ടാകുമ്പോൾ പ്രവർത്തകർ പല രീതിയിൽ പ്രതികരിച്ചേക്കുമെന്നും വികാരപ്രകടനം തീർന്നുവെന്നും ഇനി അതിൽ പാർട്ടിക്ക് എന്ത് തീരുമാനം എടുക്കാമെന്നും മുരളീധരൻ പറയുകയാണ്. പക്ഷേ തൃശ്ശൂരിലെ വിജയത്തെക്കുറിച്ച് മുരളീധരൻ നടത്തിയ പരാമർശം അഭിനന്ദനാർഹമാണ്. വളരെ പക്വതയുള്ളൊരു മറുപടിയാണ് മുരളീധരൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി വന്നാൽ ഗുണം ചെയ്യുമെന്ന് ന്യൂ ജനറേഷനിടയിൽ ഒരു ചിന്ത വന്നു. പരമ്പരാഗത വോട്ടുകൾ കിട്ടുകയും ചെയ്തു. ചില ആളുകൾ മാത്രം വിചാരിച്ചാൽ വോട്ട് മറിയുകയില്ല. ഒരാൾക്കെതിരെയും ഒരു പരാതിയും താൻ പറയുന്നില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊരു പക്വമായിട്ടുള്ള വളരെ വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. തിരഞ്ഞെടുപ്പിൽ ആരൊക്കെ കള്ളക്കളി കളിച്ചെന്ന് ജനങ്ങൾക്കറിയാമെന്നും മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. ഭാവിയിൽ ജനങ്ങൾ അതിന് മറുപടി നൽകുമെന്നും മുരളീധരൻ പറയുന്നു.